ഓർ പറയേണ്ടത് എപ്പോഴൊക്കെ, എങ്ങനെയൊക്കെ, എവിടെയൊക്കെ? വാക്കുകളെ, ആൾക്കാരെ, സ്ഥലങ്ങളെ അല്ലെങ്കിൽ കാര്യങ്ങളെയൊക്കെ കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കാണിത്. കൂടുതൽ ഉണ്ടായിരിക്കുമ്പോൾ, കൂടുതൽ ഉണ്ടായിരുന്നു, കൂടുതൽ ഉണ്ടായിരിക്കുന്നു, കൂടുതൽ ഉണ്ടാകാം. അപ്പോൾ എല്ലാ കാലങ്ങളിലും അങ്ങനെ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ ഭീയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനോട് തുല്യമായ ഒരു ശബ്ദമാണ് ഓർ. ചിലർ ഔർ എന്നും പറയാറുണ്ട്. ഈ ഓർ എങ്ങനെയാണ് ഹിന്ദിയിൽ നാം ഉപയോഗിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കണം, അതറിയാൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ ജോലി കൂട്ടിച്ചേർക്കലാണ്. രണ്ട് വാക്കുകളാകാം, അല്ലെങ്കിൽ ഒരു വാക്യത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാകാം. ഇടയ്ക്ക് വന്ന് ഒന്നാക്കുന്നു. രണ്ട് മുതൽ അങ്ങോട്ടുള്ള എത്ര സംഖ്യയായാലും അത് കൂട്ടിച്ചേർത്തുകൊണ്ട് വാക്യങ്ങളിൽ വരുന്ന ശബ്ദമാണ് ഓർ. എങ്ങനെയൊക്കെയുള്ള വാക്യങ്ങളുടെ ഇടയിലാണ് അല്ലെ വാക്കുകളുടെ ഇടയിലാണ് ഈ ഓർ വരുന്നത്? അത് രണ്ട് നൗണായിരിക്കാം, ഒന്നിൽ കൂടുതൽ പ്രൊണൗൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഒന്നിൽ കൂടുതൽ ക്രിയകളായിരിക്കാം. പ്രധാനമായിട്ട് നൗൺ, പ്രൊണൗൺ, ക്രിയകൾ ഇവയുടെ കൂടെ ഉപയോഗിച്ചു വരുന്നു. രണ്ടു പേരുകൾ ഒന്നായി ചേർത്ത് പറയുമ്പോൾ അതിനൊരു ഉദാഹരണം നോക്കാം. സി ഓർ ഡി, സിയും ഡിയും. ആദ്യം സി പിന്നെ ഡി, ഒറ്റയ്ക്കായിരുന്നു. ഓർ വന്നു കഴിഞ്ഞപ്പോൾ സിയും ഡിയും. ഇതും അതും എന്ന് പറയുമ്പോൾ യഹ് ഓർ വഹ്, എ ഓർ വോ. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ ചിലർ ചിന്തിച്ചേക്കാം, സിയും ഡിയും അല്ല എന്നുള്ളതിന് സി ആണോ അല്ലെ ഡി ആണോ, ഇപ്രകാരത്തിലുള്ള ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങൾ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വരാറുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് വിഷയം മനസ്സിലാകും, അത് വ്യക്തമാകും. സി ഓർ ഡി, സിയും ഡിയും. ഓർ തു, ഞാനും നീയും, അല്ലെങ്കിൽ തും our ആ, നിങ്ങളും താങ്കളും. മേ ഓർ തു, ഞാനും നീയും, അല്ലെങ്കിൽ ഹം ഔർ തും, ഞങ്ങളും നിങ്ങളും. രണ്ട് ക്രിയകൾക്കിടയ്ക്ക് വരുമ്പോൾ അതിനായി നമുക്കൊരു ഉദാഹരണം നോക്കാം. എടുക്കൂ പോകൂ, എടുത്തുകൊണ്ട് പൊക്കോ, അപ്പോൾ അതിന് ലേലോ ഓർ ഗോ. ഇനി രണ്ട് ക്രിയകൾക്കായിട്ടുള്ള നമുക്കൊരു ഉദാഹരണം നോക്കാം. എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോയിക്കോ, അതിന് എടുക്കുന്നതിന് ലേന, ലേലോ ഓർ ജാവോ, ജാന പോകുന്നതിന്, എടുക്കുക പോവുക, എടുത്തുകൊണ്ട് പോവുക, എടുക്കുകയും പോവുകയും ചെയ്യുക. നമുക്കെന്തെങ്കിലും സാധനം വേണം, ഒന്നിൽ കൂടുതൽ വേണമെങ്കിൽ അപ്പോൾ ഓറ് ചേർത്ത് പറയാൻ പറ്റും. രണ്ടിൽ കൂടുതൽ സാധനങ്ങൾ വേണമെന്ന് പറയാൻ അപ്പോൾ ഓറ് എങ്ങനെ എവിടെ ഉപയോഗിക്കും?
എനിക്ക് പുസ്തകവും പേനായും വേണം. കിതാബ് ഓർ കലം. മുജേ കിതാബ് ഓർ കലം ചാഹിയേ. അതിൻ്റെ കൂടെ വേറെന്തെങ്കിലും ഒന്ന് കൂടി ചേർത്താലോ? ഒരു പെൻസിലാകാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ഒരു സാധനമാകാം. അപ്പോൾ എനിക്ക് കിതാബും കലവും ഒരു പേപ്പറും വേണം. പേപ്പറിന് കാഗജ്. മുജേ കിതാബ് കലം ഓർ കാഗജ്. അപ്പോൾ ഒടുവിൽ വരുന്ന വാക്കിന് മുമ്പായിട്ട് സാധാരണയായി നാം ഓർ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓർ ചേർത്ത് ചോദിക്കുമ്പോൾ നമുക്ക് ആ സാധനമൊക്കെ തന്നിട്ട് തരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഓർ ചേർത്ത് ചോദ്യം ചോദിക്കാം. ഓർ ക്യാ ചാഹിയേ, ഇനിയും എന്ത് വേണം? ഓർ കുച്ച് നഹി ചാഹിയേ, ഒന്നും വേണ്ട. അല്ലെങ്കിൽ വെറും കുച്ച് നഹി ചാഹിയേ പറഞ്ഞാലും മതി. ഓർ കുച്ച് നഹി ചാഹിയേ ഈക്വൽ ടു കുച്ച് നഹി ചാഹിയേ. കുച്ച് നഹി ചാഹിയേ പറഞ്ഞ് പിന്നെ അവിടുന്ന് പോകാം, പൈസ കൊടുത്തിട്ട് പോകാം. പൈസ കൊടുത്തില്ലെങ്കിൽ ഓർ കട രഹോ പോലെങ്കിൽ അവിടെ നിൽക്കാൻ പറയും. അപ്പോഴും ഓർ ചേർത്ത് പറയാം, അല്ലെങ്കിൽ ഓർ വൈറ്റോ. ഹിന്ദിയിലും പൈസയ്ക്കൊക്കെ പൈസ എന്നൊക്കെ തന്നെ പറയാം. പൈസ എന്ന് ഉദ്ദേശിക്കും വെറും ചില്ലറ പൈസയ്ക്ക് മാത്രമല്ല, അതിന് സിക്ക എന്നാണ് പറയുന്നത്. രൂപായ നോട്ടൊക്കെ ഉദ്ദേശിച്ചും പൈസ എന്ന് പറയും. ആ കയ്യിൽ നിന്ന് പുസ്തകവും ഇതും പെൻസിലും പേനായും ഇതൊക്കെ മേടിച്ച സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു പോകുമ്പോൾ പരിചയമുള്ള ഒരാളെ വഴിക്ക് വെച്ച് കാണുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കണമല്ലോ, ഒരു ഫോർമാലിറ്റി ഉണ്ടല്ലോ. അപ്പം അത് ചോദിക്കാൻ വേണ്ടി ഓർ ചേർത്ത് വയ്ക്കാം. ഔർ കഹാ ഹേ, അല്ലെങ്കിൽ അവർ ക്യാ ഹാൽ ഹേ, ക്യാ ഹാൽ ഹേ, ക്യാ ഹാൽചാൽ ഹേ, കൈസെ ഹേ, ക്യാ ഠീക്ക് ഹേ, ഓർ ക്യാ ഠീക്ക് ഹേ, ഇങ്ങനെ പല വിധത്തിൽ ചോദിക്കുന്നുണ്ട്. ഓർ ക്യാ ബോൾത്തെ, ഓർ ക്യാ ചൽ രഹാ ഹേ, ഇങ്ങനെ പല വിധത്തിൽ ചോദിക്കാം ഓർ ചേർത്തിട്ട്. അപ്പോൾ ചിലർ ചോദിക്കാം മേന്തു ടീക്ക് അവർ തും, ഞാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ശരിയാണ്, അപ്പം നീ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനും തിരിച്ചു ചോദിക്കുമ്പോഴും ഓർ ചേർത്ത് വയ്ക്കാം. ഓർ തും മേ ബി, ഞാനും എനിക്കും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിൽ. നമ്മൾ ചിലപ്പോഴൊക്കെ വയറ് നിറച്ച് വയററിയാതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പം കൂടുതൽ ചോദിക്കും. അപ്പോൾ ഓർ ചാഹിയെ പറയാം, അല്ലെങ്കിൽ തരുന്നവർ അവർ ചാഹിയെ ക്യാ ചോദിക്കും. അപ്പോൾ പറയുമ്പോഴും ചോദിക്കുമ്പോഴും ഓർ ചേർത്ത് ചോദിക്കാം. എനിക്ക് പിന്നെയും വേണം, കൂടുതൽ വേണം, അല്ലെങ്കിൽ കൂടുതൽ വേണോ എന്നുള്ള അർത്ഥത്തിൽ ഓർ ചേർത്ത് ചോദിക്കാം. പത്ത് ചപ്പാത്തി ഉണ്ടാക്കി അഞ്ചെണ്ണം കഴിച്ചു, അവർ ചാഹിയെ പിന്നെയും വേണം. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ഓർ ചേർക്കാം. പിന്നെ എന്താ ഓർ ചാഹിയെ പിന്നെയും വേണം. ഹേ തോർ മിലേഗ, ഉണ്ടെങ്കിൽ പിന്നെയും കിട്ടും, ഓർ മിലേഗ. കുറവാണെങ്കിൽ ഓർ നഹി മിലേഗ, കിട്ടത്തില്ല. അപ്പോഴും ഓർ.
ഇപ്പോൾ സംഘമായിട്ടൊരു വീട്ടിൽ പോയി ഒരാളകത്ത് കയറി, അപ്പോൾ പുറത്താരൊക്കെ ഉണ്ടെന്ന് അറിയുന്നില്ല. അപ്പോൾ പലരും വന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് വേണേൽ ചോദിക്കാം, ഓർ കോൻ ഹെ, കോൻ കോൻ ഹെ, പിന്നെ ആരുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ട് എന്നർത്ഥത്തിൽ ഓർ ചേർത്ത് ചോദിക്കാം. താങ്കൾ വീട്ടിലകത്താണ്, മറ്റുള്ളവർ പുറത്താണ്, പുറത്തു നിൽക്കുന്നവർ ആരാണെന്നറിയാൻ നേരത്ത് ഓർ ചേർത്ത് ചോദിക്കാം. നല്ലൊരു കഥയോ നല്ലൊരു കാര്യമോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അവർ ബോലോ പറയാം, പിന്നെയും പറ നീട്ട്, അവർ സുനാവോ പിന്നെയും കേൾപ്പിക്ക് എന്നുള്ള അർത്ഥത്തിൽ ഓർ ചേർത്ത് പറയാം. അല്ലെങ്കിൽ നല്ലൊരു കാര്യം ചെയ്യുകയാണ്, ഇടയ്ക്ക് വെച്ചിട്ടിട്ടു അവർ കരോ കംപ്ലീറ്റ് കരോ എന്നുള്ള അർത്ഥത്തിൽ പൂരാ കരോ, അവർ പൂരാ കരോ എന്നുള്ള അർത്ഥത്തിലും ഓർ ചേർത്ത് പറയാം. ഇങ്ങനെ ഹിന്ദിയിലെ ഓർ ഇങ്ങനെ ഹിന്ദിയിലെ ഓർ ഒന്നിൽ കൂടുതൽ വസ്തുക്കളെ, ക്രിയകളെ, കാര്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഉപയോഗിച്ചു വരുന്നു.
വിൽക്കുന്നവനും വാങ്ങുന്നവനും ഉണ്ടായിരുന്നു. വിൽക്കുന്നവന് ബേച്ചിനെ വാല, വാങ്ങുന്നവന് ഖരീദിനെ വാല. അപ്പോൾ ബേച്ചിനെ വാല our ഖരീദിനെ വാല ഥാ ഉണ്ടെങ്കിലോ ബേച്ചിനെ വാല ഖരീദിനെ വാല ഓർ ദേഖിനെ വാല ഹേ ഹോഗയും പറയാം. താ ഹേ ഓർ ഹോഗ. കൂടുതൽ വേണോ എന്ന് ചോദിക്കാൻ, കൂടുതൽ വേണം എന്ന് പറയാനും ഉപയോഗിക്കാം. ജാദാ ചാഹിയേ കൂടുതൽ വേണം, ജാദാ ചാഹിയേ ക്യാ കൂടുതൽ വേണോ. ഓർക്കുക, കൂടുതൽ സാധനങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ പരിചയക്കാരോട് അവരുടെ നല്ല അന്വേഷണങ്ങൾ ചോദിക്കാൻ, സുഖദുഃഖം ഒക്കെ ചോദിച്ച് അറിയാൻ, അത് ഫോർമാലിറ്റി ആയിട്ടോ സത്യസന്ധമായിട്ടോ ഒക്കെ ചോദിക്കാം. അപ്പോൾ ഓറ് ചേർത്ത് ചോദിക്കാം. വേണോ വേണ്ടായോ അപ്പോഴൊക്കെയും ഓർ ചേർക്കാം. ഇങ്ങനെ പൂछने के लिए और, बोलने के लिए और, ഓർ ചോദിക്കുന്നതിനും പറയുന്നതിനും ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഹിന്ദിയിലെ ഓർ അല്ലെങ്കിൽ ഔർ പല വിധത്തിൽ ഉപയോഗിക്കുന്നു.